മണപ്പുറം റിതി ജ്വല്ലറിയുടെ പതിനഞ്ചാം വാർഷികാഘോഷം ചലച്ചിത്ര മോഡലിംഗ് താരം ഷിയാസ് കരീം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ നന്നായിട്ട് സംസാരിച്ചു. എന്റെ ഇൻട്രോ ഞാൻ ഒരു കുറേ നാൾക്ക് ശേഷമാണ് നിങ്ങൾ എന്നെപ്പറ്റി കുറേ ആളുകൾ പറഞ്ഞത് ആദ്യമായിട്ടാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം കേൾക്കുന്നത്. മെയിനൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ബിഗ് ബോസിലൂടെ ആണെങ്കിൽ പോലും ഇപ്പോൾ ബിഗ് ബോസ് നടക്കുകയാണ്. ഭയങ്കര കോൺട്രവേഴ്സികളും പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നു, സീസൺ സെവൻ. അപ്പോൾ റിതി ജ്വല്ലറി, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി, ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്, വരുന്ന വഴി ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ റിതി ജ്വല്ലറിയുടെ ബോർഡുകൾ കാണാം. ആഹ് അതൊക്കെ ഭയങ്കര എനിക്ക്. പിന്നെ ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മണപ്പുറം ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ പരസ്യങ്ങൾ ടി വിയിലൂടെയും റേഡിയോയിലൂടെയും കേട്ട് വന്ന ഒരാളാണ്. പിന്നെ എന്താ, ഈ വീട്ടിൽ സ്വർണം വച്ചിട്ട് എന്തിനാ, ആ ഒരു ഡയലോഗൊക്കെ എപ്പോഴും നമ്മുടെ ചെവിയിലും നമ്മളെ ഒരു ലാലേട്ടന്റെ കുറേ ഡയലോഗുകളാണ് അതൊക്കെ ഭയങ്കര.
മണപ്പുറം റിതി jewellery C E O Balu, sales head Shihab, C F O Radhakrishnan, media head Mustafa, showroom head Muhammad Hafeel Rahman, B D M Manoj, assistant manager Ajith എന്നിവർ പങ്കെടുത്തു. നിരവധി ഓഫറുകൾ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് സ്വർണ്ണ നാണയം, രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് ഡയമണ്ട് റിംഗ് എന്നിവ സമ്മാനമായി നൽകും. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം മുതലാണ്. രണ്ട് പവന് മുകളിലുള്ള സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് ഓണപ്പുടവയും സമ്മാനമായി നൽകുന്നുണ്ട്. കൂടാതെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും വെള്ളി നാണയം സമ്മാനമായി നൽകും. പവന് ആയിരം രൂപ മാത്രം നൽകി സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാം. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവ് നൽകുന്നുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾ കാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവിൽ മണപ്പുറം റിതി ജ്വല്ലറിയിൽ നിന്ന് സ്വന്തമാക്കാം.
ഒരു വർഷം മുമ്പ് സ്വർണത്തിന്റെ വില എന്തായിരുന്നു, അല്ലെ? അപ്പൊ ഒമ്പ ഇന്ന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ് സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്. സ്വർണം നമുക്ക് പലപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിലേക്ക് ഉപരി നമ്മുടെ സംസ്കാരമായിട്ട് ഇത് യോജിച്ചു കിടക്കുന്നുണ്ട്. എത്ര റിസിഷൻസ് വന്നാലും ഒരു പക്ഷേ നമ്മളുടെ രാജ്യത്ത് ഈ റിസിഷൻ അനുഭവിക്കാതിരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല കാരണം, ഒരു വീടുകളിൽ ഒരു ഗ്രാം സ്വർണം പോലും ഇല്ലാത്ത വീടുകൾ പലപ്പോഴും നമ്മുടെ നാട്ടില് ആ, വളരെ അപൂർവ.